തീർത്ഥാടന കാലത്ത് ഏറ്റവും അധികം അപകടങ്ങൾ നടക്കുന്ന മേഖലയിലൊന്നാണ് പൂഞ്ഞാർ എരുമേലി സംസ്ഥാന പാതയിലെ കണ്ണിമലയിലെ കൊടുംവളവ്. നിരപ്പ് റോഡിലൂടെ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് മുന്നിൽ കുത്തിറക്കവും കൊടുംവളവും വരുന്നതോടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകുകയും അപകടങ്ങൾ സംഭവിക്കുകയുമാണ് ചെയ്യുന്നത്. വഴി പരിചയമില്ലാത്ത വാഹനയാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ഓരോ തീർത്ഥാടന കാലത്തും ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഇവിടെ സംഭവിക്കാറുള്ളത്. ഇത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസ് കർശന സുരക്ഷാ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. കണ്ണിമല കൊടുംവളവിന് മുന്നിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടന വാഹനങ്ങളെ തടഞ്ഞു നിർത്തി റോഡിന്റെ ഘടനയും ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇതിനായി നാല് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇവിടെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്. കൂടാതെ സമീപ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുവാൻ ഇവിടെ ആംബുലൻസും ക്രമീകരിച്ചിട്ടുണ്ട്. രാത്രിയിലും ഇതുവഴി വരുന്ന തീർത്ഥാടന വാഹനങ്ങളെല്ലാം തടഞ്ഞു നിർത്തി ഡ്രൈവർമാർക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ യാത്ര തുടരുവാൻ അനുവദിക്കുന്നത്. ഇത് മേഖലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. Festoon news, Erumeli.